ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five. Cheruthuruthy government higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് S S L C batch ഓണാഘോഷത്തിനായി ഒത്തുകൂടി. ആഘോഷ പരിപാടിയോടനുബന്ധിച്ച് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചവർക്കുള്ള ആദരവും നൽകി. സഹപാഠികളിൽ ചിലർ മൺമറഞ്ഞുപോയി. ബാക്കിയുള്ളവർ ജോലി തിരക്കുകളിൽ നിന്നും മാറി വിശ്രമ ജീവിതം നയിക്കുന്നു. എന്നാൽ അവശതകൾ പോലും മറന്നുകൊണ്ട് അവർ ആടിയും പാടിയും കളിച്ചും ചിരിച്ചും സ്കൂളിൽ ഓണമാഘോഷിച്ചിരുന്ന കാലഘട്ടത്തിലെ ഓർമ്മകൾ പങ്കുവച്ചു. വിട്ടുപിരിഞ്ഞുപോയ സഹപാഠികളെ അനുസ്മരിച്ചുകൊണ്ടാണ് ഓണാഘോഷങ്ങൾക്ക് തുടക്കമായത്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് അടുത്തിടെ വിരമിച്ച ഗ്രൂപ്പിലെ അംഗങ്ങളായ രവികുമാർ, സുദർശൻ, സത്യബാലൻ എന്നിവരെ പരിപാടിയിൽ വെച്ച് ആദരിച്ചു. രവി ചേയിക്കൽ, ഉമ്മർ പടപ്പ്, മുഹമ്മദ് അലി, ശിവദാസ്, മനോഹരൻ, മാലതി, ശാരദ, സത്യബാലൻ, സുദർശൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഓണക്കളികളും കലാപരിപാടികളും ഓണസദ്യയും നടന്നു.
താഴ്വരയിൽ മന്ദാരപ്പൂനിരയോ പറന്നു വന്നീ തടങ്ങളിൽ പാടാൻ കഴിഞ്ഞു നീ പൂന്തോപ്പിൽ തുടിക്കും നീർമുത്തും. ചാത്തി.
ക്കുന്നു നീയൻ കനിലെല്ലെ ഒന്നെന്റെ കൺമുമ്പിൽ വന്നുകൂടെ, ഒന്നിച്ചൊരൽപ്പം കളിച്ചുകൂടെ.
ഗോപനു തിരുനാടാനേ.
നാളെയെന്നു പറഞ്ഞു പിരിഞ്ഞ്, നാളെയെന്നു പറഞ്ഞു പിരിഞ്ഞ്, കൊല്ലി കൊല്ലി
നമ്മളൊക്കെ ഒരുമിച്ചാണ് ഇരിക്കേണ്ടിയിരുന്നത്. ആഹ് സംഗതി വെച്ചാൽ നമ്മളങ്ങനെ വേദിയിലും സദസ്സിലും ആയിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ ദയവായി ക്ഷമിക്കണം. ആഹ് ഞങ്ങളത് ആഗ്രഹിച്ചതല്ല. ആഹ് നിങ്ങൾ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണം ആ, ഗംഭീരമായിട്ട് ആഘോഷിക്കുക, കളിച്ച് ചിരിച്ച് സന്തോഷമായിട്ട് പോവുക, ആ ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
Right Vision News, Cheruthuruthy. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.